കേരളത്തിലെ റോഡുകളിൽ ഇലക്ട്രിക് വാഹനങ്ങൾ കുതിക്കുകയാണ്. സംസ്ഥാനത്ത് ഈ വർഷം മാർച്ച് വരെ രജിസ്റ്റർ ചെയ്തതിൽ 11 ശതമാനത്തിലേറെയും ഇലക്ട്രിക് വാഹനങ്ങളാണ്. 1,56,666 വാഹനങ്ങളാണ് 3 മാസത്തിനിടെ രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 17,745 എണ്ണം, അതായത് 11.33% ഇലക്ട്രിക് വിഭാഗത്തിലുള്ളതാണ്. സംസ്ഥാനത്താകെ 2,30,000 ഇലക്ട്രിക് വാഹനങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 2021 വരെ 13,582 ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രമേ രജിസ്റ്റർ ചെയ്തിരുന്നുള്ളൂ. 2022-ൽ 5.05 ശതമാനമായി ഈ വിഭാഗത്തിലെ രജിസ്ട്രേഷൻ. അതായത് 7,84,080 വാഹനങ്ങളിൽ 39,632 എണ്ണം. 2023-ൽ ഇലക്ട്രിക് വാഹന രജിസ്ട്രേഷൻ 9.99 ശതമാനമായി. 7,59,198 വാഹനങ്ങളിൽ 75,809 എണ്ണം. 2024-ൽ അത് 10.69 ശതമാനമായി. 7,78,914 വാഹനങ്ങളിൽ 83,259 എണ്ണം ഇലക്ട്രിക്. ഇലക്ട്രിക് വാഹന വിഭാഗത്തിൽ ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതൽ. കാർ, ഓട്ടോറിക്ഷ എന്നിവയും കൂടി വരുന്നുണ്ട്. ഈ വർഷം പൂർത്തിയാകുന്നതോടെ വൈദ്യുതി വാഹനങ്ങളുടെ അനുപാതം ഇനിയും ഉയരുമെന്നാണ് ഗതാഗത വകുപ്പിന്റെ നിഗമനം. ചാർജിംഗ് സൗകര്യങ്ങളുടെ കുറവാണ് വൈദ്യുതി വാഹനത്തിന്റെ പ്രചാരണത്തിൽ പ്രധാന തടസ്സമായി മാറുന്നത്. ഇത് പരിഹരിക്കാൻ കെഎസ്ഇബി, അനേർട്ട്, കെഎസ്ആർടിസി എന്നിവയുമായി സഹകരിച്ച് സർക്കാർ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ഒറ്റ ചാർജിൽ കൂടുതൽ ദൂരം പോകാവുന്ന തരത്തിൽ വാഹനങ്ങൾ പരിഷ്കരിച്ചതും നേട്ടമായി മാറി. 165 സ്വിഫ്റ്റ് ബസ്സുകളും 3 വർഷത്തിനിടെ കേരളത്തിൽ കെഎസ്ആർടിസി സ്വിഫ്റ്റിന്റെ 165 ഇലക്ട്രിക് ബസ്സുകളും രജിസ്റ്റർ ചെയ്തു. 2022-23-ൽ 50 ബസ്സുകളാണ് രജിസ്റ്റർ ചെയ്തത്. 2023-24-ൽ 95 എണ്ണമായി. 2024-25-ൽ 20 ബസ്സുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.